സാറേ, കള്ളനെ കാണണം. ഞങ്ങളുടെ ജീവിതമെല്ലാം തീ മടുപ്പിക്കാൻ വന്നോണ്ടാ ഇവിടെ.
പാവപ്പെട്ട ഒരു കോടി പ്രശ്നമുള്ള അത് നീ എത്ര എടുത്തോണ്ട് പോയി? പൈസ നീ എടുത്തോണ്ട് പോ. അവൻ എവിടെയെങ്കിലും പോകാൻ വേണ്ടി വെച്ചിരുന്ന സാധനമാണ്.
വന്ന വഴിക്ക് വണ്ടി നീ എവിടെയാണ് പാർക്ക് ചെയ്തത്? ഇവിടെ കൊണ്ട് കയറ്റിയിട്ടു. ഈ സൈഡിൽ
1000 രൂപ കൊടുക്കണടാ ഒരു കുന്താലിക്കളക്കാരന്. 1000 രൂപയ്ക്ക് കിളച്ച് ജോലി ചെയ്യണം.
വെളിച്ചെണ്ണ.
ഈ കേരളത്തിൽ വന്നാ മോട്ടിക്കാൻ കള്ള പുണ്ടാടാ മോനെ. വന്നാ ഇവിടെ കേരളത്തിൽ ഞാൻ കൊടുത്തനെ, എന്റെ കൈ വയ്യ.
പോലീസ് കസ്റ്റഡി ഇരിക്കുന്നതുകൊണ്ടാണ് അവരടിക്കാഞ്ഞത്.
ചോറുണ്ടോണ്ടിരുന്നേല്.
ചോറുണ്ടോണ്ടിരുന്ന എന്നാലും ഇവിടെ വന്ന് മോട്ടിച്ച കള്ളനെ നമുക്ക് കാണണ്ടേ?
ഇരിക്കുമ്പോഴത്തേക്ക് ഇവനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
നാട്ടുകാരുടെ പൈസ പാവപ്പെട്ടവനാണ് പൈസ.
ഒന്നുമില്ല.
അവരെ കയ്യിലായി പോയി. ഇല്ല, ഈ സാമാരെ കയ്യിലായതുകൊണ്ട് നമ്മൾ അനങ്ങാൻ നിൽക്കുന്നത്.
കേരളത്തിൽ നിന്ന് പിടിച്ചാൽ പോലീസുകാർ എപ്പോഴായാലും പിടിക്കും. മോട്ടിച്ചാ.
100 വട്ടം കേട്ട ഒരു കാർച്ചി പിടിച്ചിരിക്കുവാടാ.
എന്തിനാ മോടിക്കാൻ നടക്കുന്നത്?
ഓർമ്മ വരുന്ന പണി നമ്മളെ പോലീസ് കസ്റ്റഡി ഇരിക്കുന്നതുകൊണ്ടാണ് പിന്നെ നമുക്ക് ചെയ്യാൻ വയ്യാത്ത. അല്ലെ അവനെ ഓർമ്മ വരുന്ന പണി നമ്മളെ
അവനെ മണ്ടാടിച്ചിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ബൂട്ടൊക്കെ എവിടെ വലിച്ചെറിഞ്ഞ അറിയാം?
അവരെ കയ്യിലായി പോയി. ഇല്ല, ഈ സാമാരെ കയ്യിലായതുകൊണ്ട് നമ്മൾ അനങ്ങാൻ നിൽക്കുന്നത്.
നീ ഇവിടെ നിന്ന് എന്താ ചെയ്ത? ഇവിടെ വെള്ളം വേറെ ഒന്നും വിറ്റില്ല.
ഓർമ്മ വരുന്ന പണി നമ്മളെ പോലീസ് കസ്റ്റഡി ഇരിക്കുന്നതുകൊണ്ടാണ് പിന്നെ നമുക്ക് ചെയ്യാൻ വയ്യാത്ത. അല്ലെ അവനെ ഓർമ്മ വരുന്ന പണി നമ്മളെ.
അവനെ മണ്ടാടിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ.
ഗോവിന്ദച്ചാമിയോ? വെളിച്ചെണ്ണ കരുതുള്ളൂ. വെളിച്ചെണ്ണ അവനതാ.
ഈ വിളക്കടയാണ് ആദ്യം ബ്രേക്ക് ചെയ്തത്. നീയും അളിയനും കൂടെ. ഇത് ബ്രേക്ക് ചെയ്തിട്ടാണ് അടുത്തതിലേക്ക് അത് അതിന് ശേഷം എങ്ങോട്ട് പോയി? ഏത് കട ബ്രേക്ക് ചെയ്തു?
അവിടെ എത്ര രൂപ എടുത്ത്?
അപ്പുറത്തെ ബ്രേക്ക് ചെയ്തു.
അപ്പുറത്ത് ബ്രേക്ക് ചെയ്തില്ലേ? ആ മീൻകടയിൽ കയറിയില്ലേ? അവിടെ കയറി. അത് കഴിഞ്ഞിട്ടാണല്ലോ എല്ലാ കടയിലേക്ക് പോയത്. മൊത്തം ഇവിടെ എത്ര കട ബ്രേക്ക് ചെയ്തെന്നറിയാമോ? ഓർമ്മയില്ല.
അത് എല്ലായിടത്തും പോകുന്നതുകൊണ്ട് അവർക്ക് എണ്ണം എടുക്കാൻ പറ്റത്തില്ല അവർക്ക്. വെളിച്ചെണ്ണ എടുത്ത എവിടുന്നാ? വെളിച്ചെണ്ണ വിലയുള്ള സാധനം എടുക്കാൻ വേണ്ടി പോകുമ്പോൾ സ്വർണ്ണമൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല. വെളിച്ചെണ്ണ.
സോറി.
ഏരൂർ സ്റ്റേഷനിൽ സത്യം പറഞ്ഞാൽ സബ് ഇൻസ്പെക്ടർ, കാര്യം ഈ കേസ് അത്രത്തോളം കഷ്ടപ്പെട്ട് നിങ്ങൾ പിടിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു പിടിക്കുമെന്ന്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം വലിയൊരു കേസാണ്, മുൻപോട്ടാക്കാൻ വലിയ പാടായിരുന്നു. കണ്ടെത്തി വളരെ എല്ലാവർക്കും വലിയ സന്തോഷം.